15 വർഷത്തോളമായി കയ്പമംഗലത്ത് പ്രവർത്തിച്ചു വരുന്ന ഗാർഡിയൻ ആശുപത്രി ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു.
കൂടുതൽ സൗകര്യങ്ങൾ കൊണ്ടുവരേണ്ടത് ആവശ്യകത ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ വിദഗ്ധരായ ഡോക്ടർമാർ, വിദഗ്ധരായ നഴ്സിംഗ്, പാരാമെഡിക്കൽ സ്റ്റാഫുകൾ, അങ്ങനെയൊക്കെ ആശുപത്രി ഒന്നുകൂടെ ഒരു ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തണമെന്ന് ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു നവീകരണ പ്രവർത്തനവുമായി, വലിയ രീതിയിലുള്ള, വലിയ തോതിലുള്ള ഒരു നവീകരണ പ്രവർത്തനവുമായി ഞങ്ങളിപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആശുപത്രിയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഒരു പുതിയ മാനേജ്മെൻറ്റിന് കീഴിലേക്ക് മാറ്റിക്കൊണ്ട് ഊർജ്ജസ്വലമായ ഒരു നേതൃത്വം നൽകണമെന്ന് തോന്നിയതിൻ്റെ കൂടെ ആവശ്യകതയാണ് ഈ ഒരു ചിന്തയിലേക്ക് ഞങ്ങൾ എത്തിച്ചത്.
നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തനം പുനരാരംഭിക്കുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ബിൽഡിംഗ് സ്ട്രക്ചറിൽ നിന്നുകൊണ്ട് മൊത്തത്തിൽ അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് മാറ്റുന്നതിനോടൊപ്പം തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫെസിലിറ്റി വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ഒരു 24 hour accident and emergency സർവീസും അതോടൊപ്പം തന്നെ 24 hour paediatrician, general medicine, orthopaedic തുടങ്ങി ബേസിക് നീഡിന് ആവശ്യമായിട്ടുള്ള എല്ലാ സർവീസും 24 അവർ നിലനിർത്തിക്കൊണ്ട് ആണ് നമ്മൾ ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആശുപത്രിയിലെ വിവിധ വിഭാഗങ്ങളിലെ സൗകര്യങ്ങൾ നവീകരിച്ച് കാര്യക്ഷമമാക്കുമെന്നും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ലഭ്യമാക്കുമെന്നും അധികൃതർ പറഞ്ഞു.
കൗൺസിൽ പോലെയുള്ളൊരു ഇതായിരിക്കും. അവരുടെ അഭിപ്രായങ്ങളെ എടുത്തുകൊണ്ട് അതിനായിട്ടൊരു പ്രത്യേക സമിതി രൂപീകരിക്കുന്നത്.
അപ്പോൾ കാഷ്വാലിറ്റി വലുതാക്കുക, റിസപ്ഷൻ, അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ സേവനം തേടി വരുന്ന എല്ലാവർക്കും ആ ഒരു പുതുമ ഫീൽ ചെയ്യണം. അപ്പോൾ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഡോക്ടേഴ്സിനും OT, അങ്ങനെ ഒരുവിധം എല്ലാ സർവീസസും ഇമ്പ്രൂവ് ചെയ്തിട്ടാണ് നമ്മൾ തുറക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട്.
എന്താ ഒരു ഹോസ്പിറ്റലിൽ സമയം ചിലവാക്കേണ്ടത് എങ്ങനെ ഏറ്റവും എളുപ്പകരമാക്കാമെന്ന് പറയുന്ന കാര്യം. പിന്നെ ടെക്നോളജിക്കലി ആണെങ്കിലും എന്താ പറയുക, ഇന്ന് ലോകം ഒരുപാട് മുന്നോട്ട് പോയി. അതിനനുസരിച്ച് നമ്മുടെ നാട്ടുകാരിലേക്കും അത് എത്തിച്ചു കൊടുത്ത് അതെങ്ങനെ എളുപ്പത്തിൽ അവർക്ക് ആ ഒരു ഹോസ്പിറ്റൽ ഫീൽഡ് ആക്സസ് ആക്കാം എന്നുള്ളത് ഫോക്കസ് ചെയ്യാൻ ഉള്ളൊരിതാണ്.
ആശുപത്രിയുടെ കാര്യക്ഷമമായ പ്രവർത്തനത്തിനു വേണ്ടി ഉപദേശക സമിതിയും രൂപീകരിക്കുമെന്നും അറിയിച്ചു. മാനേജ്മെന്റ് പ്രതിനിധികളായ ഡോക്ടർ അബ്ദുൽ ഹമീദ്, സാക്കിർ, സാഗർ, പ്രശാന്ത്, ബിനി, സുധീർ, സെയ്ഫു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.